ഹലോ മക്കളെ, നമസ്കാരം. ആ, ചേച്ചി ഇപ്പോൾ വന്നിട്ടുള്ളത് കൂൺ കൃഷിയായിട്ടാണ്. വെച്ചെങ്കിൽ പതിനേഴ് വർഷമായിട്ട് ഞാൻ കൂൺ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. വീട്ടിൽ എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടായാലും കൃഷി എങ്ങനെ ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അതിൽ വിത്ത് മുതൽ വിളവ് വരെ എന്നുള്ള രീതിയിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. ഞാനിപ്പോൾ രണ്ട് വീഡിയോ ആയിട്ടാണ് അത് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിലത്തെ ഒരു വീഡിയോ ഫസ്റ്റത്തെ. ഇപ്പൊ നമ്മൾ പെല്ലറ്റിൽ വിത്തിട്ട് വെക്കുന്ന കാര്യങ്ങളാണ് കംപ്ലീറ്റ് കാണിക്കുന്നത്. അത് കഴിഞ്ഞാൽ നമുക്കിതിനെ മുപ്പത് ദിവസത്തേക്ക് നമ്മുടെ ബെഡുകളെ റണ്ണിങ്ങിന് വേണ്ടിയിട്ട് ഡാർക്ക് റൂമിൽ വെക്കണം. ആ ഡാർക്ക് റൂമിൽ വെച്ചതിന് ശേഷമാണ് നമ്മൾ കേസിങ് ഇടുന്നത്. അത് മുപ്പത് ദിവസത്തിന് ശേഷം ചെയ്യുന്ന വീഡിയോ നമുക്ക് അടുത്തതായിട്ട്. നമ്മൾ മിൽക്കി മഷ്റൂമാണ് ചെയ്യാൻ പോണത്. അതിൻ്റെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കും കേട്ടോ. ഇത് നമ്മൾ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഒരു കിലോ ഒരു കിലോ പെല്ലറ്റാണ് എടുത്തിട്ടുള്ളത്. ആ പെല്ലറ്റിലേക്ക് ഒന്നര ലിറ്റർ ചൂടുള്ള വെള്ളം കേട്ടോ. ചൂടുള്ള എന്ന് പറഞ്ഞാൽ വെറുതെ ചെറിയ ചൂടല്ല, നല്ല തിളച്ചോണ്ടിരിക്കുന്ന വെള്ളം എടുത്തു കൊണ്ടുവന്നിട്ട് കൈ നമ്മളെ പൊള്ളിക്കാണ്ട്, ഇത് പോളി പെപ്പലിങ് കവർ ആയതുകൊണ്ട് ഈ കവർ ഉരുകില്ല, അതിലിട്ടിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ആവി പറക്കുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. നല്ല തിളച്ച വെള്ളമാണ്. ഒരു സൈഡിലേക്ക് നല്ലോണം ആവണുള്ളൂ വെച്ചെങ്കിൽ കവറിനൊന്ന് തിരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ സൈഡിലേക്കും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് കറക്റ്റ് ഒന്നര ലിറ്റർ വെള്ളമാണ്. ഈ കപ്പിലും കൂടി ഉള്ളതും കൂടി ചേർത്താൽ ഒന്നര ലിറ്ററാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചെങ്കിൽ ഇത് ഇതല്ലാതെ അതുപോലെ ചെയ്ത് വെക്കാനുള്ളതാണ്. ഓൾറെഡി നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട് കുറേ, അത് കാണിച്ചു തരാം. ഇത് അങ്ങനെ മടക്കുക. അങ്ങനെ മടക്കിയിട്ട് ഇതിൻ്റെ ഈ അറ്റം കൂടെ നന്നായിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. അതായത് ഇനി ഇതിലെ അണുക്കളൊന്നും കയറരുത്. സ്റ്റെറിലൈസേഷനും കൂടിയിട്ടാണ് ഇപ്പം ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മടക്കി വെക്കുക. ശേഷം അടുത്ത കവറുകളും ഇതേപോലെ തന്നെ ചെയ്യുക. ഇതിൻ്റെ മേലെ വെക്കണേ വെക്കാം, അതല്ലെങ്കിൽ നമുക്ക് നിരത്തി വെക്കാം. അപ്പം ഇത് ഒരു കിലോ പെല്ലറ്റാണ്. അതിലേക്ക് നമ്മൾ ഒന്നര ലിറ്റർ തിളച്ച വെള്ളമാണ് നമ്മൾ ഒഴിച്ചത് കേട്ടോ. ഇന്നലെ നമ്മൾ തിളപ്പിച്ച വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പെല്ലറ്റിൽ നമ്മൾ വിത്തിടുന്നത് കാണിക്കണം കേട്ടോ. ഇത് പുതുതായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ കാണിക്കണം. ഇത് ഡെറ്റോൾ ഒഴിച്ചിട്ടുള്ള വെള്ളമാണ്. അതിലൊരു തുണി എപ്പോഴും മുക്കി വെക്കുക. നമ്മൾ എപ്പോഴും ആ കയ്യിൽ തുടച്ചുകൊണ്ടിരിക്കുക. അതല്ലെങ്കിൽ ഡെറ്റോൾ സ്പ്രേ ചെയ്താൽ നമ്മുടെ കയ്യിൽ കുറേ വെള്ളം നിൽക്കും. അത് കാരണം ഇങ്ങനെ ഒരു കോട്ടൺ തുണിയാണെങ്കിൽ സുഖമാണ്. അപ്പോൾ തുടച്ചതിന് ശേഷം നമ്മൾ ഇതെടുക്കുക. ഇതിനെ നിവർത്തി. ഇന്നലെ ഞാൻ ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു, കണ്ടാലറിയാം. ഇതെങ്ങനെ നിവർത്തി നിവർത്തിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടും ഇവിടെ നിന്ന് ഇങ്ങോട്ടും പ്രസ് ചെയ്ത് പ്രസ് ചെയ്താൽ ഈ പെല്ലറ്റ് കുതിർന്നതിനെ നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. അതായത് കട്ട അധികം ഇല്ലാത്ത രീതിയിൽ. അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്ന സ്പീഡിൽ ചെയ്യുന്നുണ്ട്. കട്ട ഏകദേശം നന്നായിട്ട് ഉടഞ്ഞതിന് ശേഷം നമ്മൾ വിത്തിടാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ എയർ പാസിങ് കുറവായിരിക്കും. അപ്പോൾ വിത്തിൽ മൈസീലിയം സെറ്റ് ആവാനും വൈകും. ഇപ്പോൾ ഏകദേശം കട്ട ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം കട്ടില്ലാത്ത രീതിയിലായിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഒരു കിലോൻ്റെ വിത്തിൻ്റെ പാക്കറ്റാണ് മിൽക്കിയുടെ. ഇതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ അഞ്ച് ബെഡാണ് ചെയ്യുക. അഞ്ച് ബെഡിനാണ് ഒരു കിലോ വിത്ത്. അപ്പം ഇരുന്നൂറ് ഗ്രാം വിത്താണ് ഒരെണ്ണത്തിൽ നമുക്ക് വേണ്ടി വരിക. അപ്പം ഈ വിത്തിന്റെ പാക്കറ്റ് എടുത്താലും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചെങ്കിൽ ഇത് പല സ്ഥലങ്ങളിൽ നിന്ന് ഓൺലൈൻ വഴിയൊക്കെ വന്നതാണ്. ഇതിലെന്തെങ്കിലും അണുക്കൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വിത്തിൻ്റെ പാക്കറ്റിന് എപ്പോഴും ഡെറ്റോൾ മുക്കിയ നല്ല കോട്ടൻ്റെ തുണിയാണിത്. അതുകൊണ്ട് ഇതാ ഇവിടെ വരെ കേട്ടാ തുടച്ചു കൊടുക്കുക. തുടച്ചതിന് ശേഷം മാത്രമേ നമ്മളതിനെ പൊട്ടിക്കാൻ പാടുള്ളൂ. പൊട്ടിച്ചെടുത്ത് മാറ്റുക. മാറ്റിയെടുത്തതിന് ശേഷം നമ്മളിതിനെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അത് ഒരുപാട് ചെയ്താൽ നമുക്ക് ഏകദേശം അറിയും ഇതിലെത്ര വേണ്ടി വരിക എന്നുള്ളത് കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് അഞ്ച് ബെഡ് ചെയ്യാന്ന് പറഞ്ഞല്ലോ. ആ പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഈ കവർ കൊണ്ട് തന്നെ കയ്യിലെടുക്കണ്ട, പരമാവധി കയ്യിലെടുക്കാതെ നോക്കുക വിത്തിനെ. ഇതാ ഈ കവർ കൊണ്ട് തന്നെ നമ്മൾ ഈ കവറിൻ്റെ സൈഡിൽ നിന്ന് പിടിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ സൈഡിലേക്ക് ആവണ രീതിയിൽ ഇട്ട് കൊടുക്കും. ഇത് മിൽക്കിയുടെ ബെഡാണ്. അപ്പോൾ ഇത് ഏകദേശം ഇരുന്നൂറ് ഗ്രാം വിത്തായിട്ടുണ്ട്. ഞാൻ വിത്തിനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുത്തിട്ട് ഇനി നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇപ്പുറം ഞാൻ കാണിച്ചു തരികയാണ് കേട്ടോ. അതാ ഈ ഇത്ര ഗ്യാപ്പിൽ, അതായത് ഈ ഒരു അരഭാഗത്തിൻ്റെ ഗ്യാപ്പിൽ വെച്ചിട്ട് നമ്മൾ കയ്യിനെ ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പെല്ലറ്റ് ഉള്ളിലേക്ക് പോവും, വിത്ത് താഴേക്ക് അതിൻ്റെ ഉള്ളിലേക്ക്. ഇതേ ശരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും കണ്ട, ഈ ഒരു ഗ്യാപ്പിലേക്ക് വിത്ത് വന്നു. അപ്പം അതേപോലെ തന്നെ നമ്മളൊന്നും കൂടി ചെയ്ത് കൊടുത്താൽ ആ ഭാഗത്തെ വിത്തുകൾ ആ പെല്ലറ്റിൻ്റെ ഉള്ളിലേക്ക് വരും. കൃത്യമായിട്ട് കാണുന്നുണ്ടാവും. ഇനി അതേപോലെ തന്നെ ചുറ്റും ആക്കുക. മാത്രമല്ല വിത്തിനെ പുറത്ത് കാണാത്ത രീതിയിൽ വേണം നമ്മൾ അതിങ്ങനെ ആക്കിയെടുക്കാൻ. ഈ രണ്ട് വിരൽ വെച്ചിട്ടാണ് നമ്മളിങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കുറേ അധികം ചെയ്യുമ്പോൾ ചിലപ്പോൾ വിരൽ വേദന എടുക്കും. കുറേ ബെഡ് ചെയ്ത് വലിയ കർഷകരായില്ലെങ്കിലും അവരവർക്ക് വീട്ടിലേക്ക് വേണ്ടതെങ്കിലും നമുക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഫ്രഷായിട്ടുള്ള മഷ്റൂം നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കഴിക്കാം.
ഇപ്പൊ കണ്ട മേലെ ഒറ്റ മണി വിത്ത് പോലും ഇല്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചെങ്കിൽ, ഇപ്പൊ ഇത് ഒരു ലെയർ വിത്താണ് ഉള്ളിലേക്ക് പോയത്. ഇനി ഇതിൽ നിന്ന് കുറച്ച്, അതായത് നേരത്തെ ഇട്ട അത്ര വേണ്ട, കുറച്ച് മാത്രം വിത്തെടുത്തിട്ട് ഇതിൻ്റെ മേലെ കുറച്ച് വിത്തും കൂടി ഇട്ട് കൊടുക്കുക. അതായത് നേരത്തെ ഇട്ട അത്ര വേണ്ട കേട്ടാ, കുറച്ച് മതി. എല്ലായിടത്തേക്കും ഇങ്ങനെ സ്പ്രെഡ് ആവണ രീതിയിൽ ഇട്ട് കൊടുക്കുക. ഇട്ടതിന് ശേഷം ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ, ഇങ്ങനെ ഈ അരുവത്ത് കൂടെ നമ്മൾ ടാപ്പ് ഒട്ടിച്ച് കൊടുക്കണം. ഇത് നമ്മുടെ സർജിക്കലിൻ്റെ ടാപ്പാണ്. ഇതാവുമ്പോഴേ എയർ പാസിങ് ഉണ്ട് ഇതിന്. അതുകൊണ്ട് നമുക്കിതിന് ഹോളുകളൊന്നും ഇടണ്ട. വൈക്കോലിൻ്റെ മെത്തേഡിൽ നമ്മളിതിന് ഹോളുകൾ ഇടും. ഇതിൽ ഹോളൊന്നും വേണ്ട. നമ്മളിത് ഈ ടാപ്പ് വെച്ചിട്ട് ഇവിടെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ പിടിച്ച് അറ്റം വരെയാക്കി കൊടുക്കുക. ആക്കിയതിന് ശേഷം കുറച്ചിങ്ങോട്ട് നീട്ടിയിടാൻ ചെയ്യൽ നമുക്കവിടെ കറക്റ്റായില്ലെങ്കിൽ വെച്ചിട്ട് കേട്ടോ. ഇതാ ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഈ രണ്ട് അറ്റം കൂടി അവിടെ ക്ലോസ് ചെയ്തു. ഇപ്പോൾ ഇതിന് മുപ്പത് ദിവസം അതിൻ്റെ ഉള്ളിലിരിക്കാനുള്ള എയർ അതിൻ്റെ ഉള്ളിലുണ്ട്. മാത്രമല്ല ഈർപ്പം വല്ലാണ്ട് വരില്ല. ഇതിൽ കൂടെ എയർ ചെറുതായിട്ട് പോവും. ഈ ടാപ്പ് ഇങ്ങനത്തെ ആയതുകൊണ്ട് സെല്ലോ ടാപ്പ് മാസ്കിൻ ടാപ്പൊന്നും ഉപയോഗിക്കരുത്. ഇതിലത്യാവശ്യം ഇതിൽ എയറുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചെങ്കിൽ ഇത് മുപ്പത് ദിവസം നമ്മൾ ഡാർക്ക് റൂമിൽ വെക്കണം. ഡാർക്ക് റൂമിൽ വെച്ചതിന് ശേഷമാണ് അതിൽ കേസിങ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, അത് ചെയ്യണത്. അതിപ്പോൾ അടുത്തൊരു വീഡിയോയിലായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. ഈ വീഡിയോയിൽ ഫുള്ള് കാണിക്കാൻ പറ്റും തോന്നണില്ല. അപ്പം അതുകൊണ്ട് അത് അടുത്ത വീഡിയോയിലായിട്ട് കാണിക്കാം. ഇനി അടുത്ത വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും കാണണമെന്നുണ്ടെന്ന് വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇങ്ങനത്തെ വീഡിയോ ആവശ്യമുണ്ടെന്ന് വെച്ചെങ്കിൽ മാത്രം നിങ്ങളത് ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക. ഇപ്പോൾ ഞാൻ കൂട്ടുകാർക്ക് കാണിച്ചു തരുന്നത് എന്താ വെച്ചെങ്കിൽ ഒരു ഓരോ ദിവസത്തെ വ്യത്യാസമാണ് കേട്ടോ. അതായത് കൂണിൻ്റെ വിത്ത് ഇതിലിട്ടിട്ട് അതിൽ നിന്ന് വരുന്ന ഓരോ ദിവസത്തെ മാറ്റങ്ങളാണ്. ഇതിപ്പോ ഇന്ന് രാവിലെ ഞങ്ങള് വിത്തിട്ട് വെച്ചിട്ടുള്ളതാണ്. കണ്ടാ, ഇത് ചോളത്തിലുള്ള വിത്താണ്. ചോളത്തിൽ അതിൻ്റെ സ്പോ ഇത് വളർത്തിയിട്ടുള്ളതാണ് ആ വിത്താണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ രാവിലത്തെ നിങ്ങൾക്ക് ഇതിൽ ചോളത്തിന്റെ മണികൾ കറക്റ്റായിട്ട് കാണുന്നുണ്ടായിരിക്കും. ഇത് ഇന്നലെ വിത്തിട്ടതാണ് കേട്ടോ. ഇന്ന് രാവിലത്തെയാണ് നേരത്തെ കാണിച്ചത്. ഇത് ഇന്നലെ വിത്തിട്ടതാണ്. ചെറിയ ഒരു കോട്ടന്റെ പോലെ നമുക്ക് കാണാൻ പറ്റും. വിത്ത് തമ്മിൽ വ്യത്യാസമുണ്ട്. അതായത് വിത്തിനെ വളർന്നു തുടങ്ങിയതിൻ്റെ മൈസീലിയം സെറ്റായിക്കൊണ്ടിരിക്കുന്നതാണ് ഈ കാണിക്കുന്നത്. ചെറിയ സ്പോഞ്ച് പോലെ ആയിട്ടുണ്ട് അത്. ഇത് മിഞ്ഞാമത്തെയാണ്, ഇന്നലത്തെ അല്ല മിഞ്ഞാമത്തെ. മൂന്ന് ദിവസം ആയ വിത്താണ് ഈ കാണുന്നത്. കൃത്യമായിട്ട് നിങ്ങൾക്ക് കണ്ടാൽ അറിയുണ്ടാവും, നന്നായിട്ട് പഞ്ഞി പോലെ തന്നെ ആയിട്ടുണ്ട്. ശരിക്കും നല്ല കോട്ടൻ്റെ പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. മൈസീലിയം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ സൈഡൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് നന്നായിട്ട് അറിയുണ്ടായിരിക്കും. പുതിയ കർഷകർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തോണ്ടിരിക്കണേ. ഇത് അതിനെക്കാട്ടി വ്യത്യാസമുണ്ട്. ഇത് നാല് ദിവസം മുന്നത്തെയാണ്. കണ്ടാ, കംപ്ലീറ്റ് ഇത് ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. മൈസീലിയം സെറ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വെറും നാല് ദിവസമേ കഴിഞ്ഞിട്ടുള്ളൂ.
ഇത് ശ്രദ്ധിക്കുക, ഇത് അഞ്ച് ദിവസമായിട്ടുണ്ട്. ഇത് കാണുമ്പോൾ ശരിക്ക് മനസ്സിൽ നല്ല സന്തോഷം വരുന്നുണ്ട്. കാരണം എന്താ വെച്ചെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കാണിച്ചു തരാം. ഇപ്പൊ ഇതാ ഫസ്റ്റ് ഡേ ആണിത്. ഫസ്റ്റ് ഡേ ആണ് ഈ കാണുന്നത്. ഇത് കാണുന്നില്ല, പക്ഷെ ഇത് അഞ്ച് ദിവസം കഴിഞ്ഞതാണ്. ഇത് ആറാമത്തെ ദിവസമാണ്. അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം കാണുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നുണ്ടല്ലോ മൈസീലിയം നന്നായിട്ട് സെറ്റ് ആയിട്ടുണ്ട് എന്നുള്ളത്. ഇതുവരെയുള്ള കാര്യങ്ങൾ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ പെല്ലറ്റിൽ എങ്ങനെയാണ് വിത്തിട്ട് എന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഇതിനെപ്പറ്റി ഉണ്ടെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കമൻറ്റിനായിട്ട് ഞാൻ റിപ്ലൈ തരുന്നതാണ്. പിന്നെ എൻ്റെ ഫോൺ നമ്പർ ഞങ്ങൾ ചാനലിൽ കൊടുക്കുന്നുണ്ട്. ഫോൺ നമ്പറിൽ വിളിക്കുകയും ചെയ്യാം. ഞാൻ ഓൺലൈൻ വഴി ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം നേരിട്ട് വന്നിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. പുതുതായിട്ട് വരുന്ന കൂൺ കർഷകർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നതാണ്. ലക്ഷ്മി മഷ്റൂംസ് വെങ്കിടങ്ങെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേസ്ബുക്കിലും കാണാൻ പറ്റും നമ്മളുടെ ക്ലാസ്സുകളും എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ തുറന്ന് കണ്ടാലും അറിയാൻ പറ്റും. അപ്പം നമ്മൾ വിത്ത് വേണമെങ്കിൽ വിത്ത്, പെല്ലറ്റ് വേണമെങ്കിൽ പെല്ലറ്റ്, കേസിങ് സോയിൽ വേണമെങ്കിൽ കേസിങ് സോയിൽ, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സംശയങ്ങളും നിങ്ങൾ കമൻ്റ് ഇട്ട് ചോദിച്ചാൽ മതി. ആ കമൻറ്റിൽ റിപ്ലൈ തരുന്നതായിരിക്കും. Okay, thank you.